ഇതാ ഇവിടെ ഒരു ത്രികോണവും അതിനകത്ത് കുറച്ച് ചെറിയ ത്രികോണങ്ങളും ഉണ്ട്. ചോദ്യം ഇതാണ്, ഇതിലാകെ എത്ര ത്രികോണങ്ങളുണ്ട്? ഒന്ന് നോക്കിയാലോ? ആദ്യം നമുക്ക് ഈ വലിയ ഒരു ത്രികോണത്തെ നോക്കാം. ഇനി അതിനകത്ത് ചെറുത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ഇനി നമുക്ക് ഇങ്ങനെ ഒരു ത്രികോണം കൺസിഡർ ചെയ്യാം. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് നോക്കാം. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് നോക്കാം. അപ്പൊ എത്ര എണ്ണം ഉണ്ട്? ഒൻപത് ഒന്നും പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. അപ്പോൾ ഇതിനകത്ത് ആകെ പതിമൂന്ന് ത്രികോണങ്ങളാണ് ഉള്ളത്.